തുയിലുണരൂ ഉണരൂ ഗണനാഥ നീ തുണയരുളൂ അശുഭങ്ങൾ അകന്നീടാൻ പണിയുന്നേ തൃപ്പാദം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം. കളഭവദനമിൻ ഇരുളും വഴികളിൽ, കളഭവദനമിൻ ഇരുളും വഴികളിൽ ചന്ദ്രകളഭ ശ്രീ ചിന്തി നീളെ തെളിഞ്ഞിടേണം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം. മഹിത പമ്പയിൽ കുളി കഴിഞ്ഞു നിൻ സവിധം പോകി ഞാൻ സുപഥം പോകി ഞാൻ. മഹിത പമ്പയിൽ കുളി കഴിഞ്ഞു നിൻ സവിധം പോകി ഞാൻ സുപഥം പോകി ഞാൻ. ഗിരിവരസുതജാത പുരകരഗണനാഥ ഗിരിവരസുതജാത പുരകരഗണനാഥ. അല്പം കറുകയോടൊപ്പം കദളിയുമപ്പം മലരട കൊട്ടത്തേങ്ങയും അപ്പാദങ്ങളിൽ അർപ്പിച്ചടിയൻ കനിയൂ ഗുഹസഹജാത, കനിയൂ ഗുഹസഹജാത. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപം പാഗണപതി മുമ്പിലിടുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപം പാഗണപതി മുമ്പിലിടുന്നിവനേത്തം. മുകളിൽ മേവുമെൻ സ്വാമിയെ തൊഴാൻ അടിയനൊരാഗ്രഹം തരിക നീ അനുഗ്രഹം. മുകളിൽ മേവുമെൻ സ്വാമിയെ തൊഴാൻ അടിയനൊരാഗ്രഹം തരിക നീ അനുഗ്രഹം. നതജനഹിത വരദ സുരഗണനുത പാദ, നതജനഹിത വരദ സുരഗണനുത പാദ. വിഘ്നം മമ പദഭഗ്നം വിരചിത ലഗ്നം തവ പദഭക്തൻ അടിയനു പത്തും പിറകെയൊരെട്ടും പടവുകൾ കയറാൻ വരമരുളുക നീ, പടവുകൾ കയറാൻ വരമരുളുക നീ. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപം പാഗണപതി മുമ്പിലിടുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപം പാഗണപതി മുമ്പിലിടുന്നിവനേത്തം.
കളഭവദനമെൻ ഇരുളും വഴികളിൽ, കളഭവദനമെൻ ഇരുളും വഴികളിൽ ചന്ദ്രകളഭശ്രീ ചിന്തി നീളെ തെളിഞ്ഞിടേണം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം. തുമ്പിക്കരമതിലൻപിൻ നിറകുടമേന്തും ശുഭപമ്പാ ganapathi മുമ്പിലിടുന്നിവനേത്തം.
നമസ്കാരം കൂട്ടുകാരെ. സെമി ക്ലാസിക്കലും സിനിമാറ്റിക്കും ആയിട്ടുള്ള ഡാൻസുകൾ പഠിക്കുവാനായിട്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ആരോഗ്യമാണ് സർവധനാൽ പ്രധാനം. നൃത്തവും വ്യായാമവും ഒരുമിച്ചായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കത്തില്ലേ? നിത്യതി നൃത്ത കലാലയ നിങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് പ്രസന്റ് ചെയ്യുന്നു നാച്ച് സബേരെ. നൃത്തത്തിലൂടെ തന്നെ വ്യായാമം, ആ വ്യായാമം ഒരു മടുപ്പും ഇല്ലാതാവുമ്പോഴത്തേക്കും നമുക്ക് വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്യാൻ കഴിയും. നാച്ച് സബേരെ അറ്റൻഡ് ചെയ്യുവാനും പഠിക്കുവാനും താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നൃത്തവും പഠിക്കാം, ഒപ്പം വ്യായാമവും. നിങ്ങളുടെ ശരീരം, ആരോഗ്യം, ഒപ്പം നൃത്തത്തോടുള്ള നിങ്ങളുടെ ഇഷ്ടം, ഇവ മൂന്നും നടത്തുന്ന ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നാച്ച് സബേരയിലേക്ക്.